9 പേർക്ക് 12 മുട്ട എങ്ങനെ ഇക്ക കൊടുക്കുന്നത് എന്ന് ആദില ചോദിക്കുന്നുണ്ട്. അപ്പം അനുമോൾ പറയുന്നുണ്ട് 3 മുട്ട ബാക്കി വരും. ആ 3 മുട്ട എന്ത് ചെയ്യും? ആര്യനിപ്പോൾ പറയുന്ന ആര്യന് മുന്നത്തെ കിട്ടിയ മുട്ടയിൽ നിന്ന് ഒരെണ്ണം കിട്ടിയില്ല, അതുകൊണ്ട് ഇതിൽ നിന്ന് ഒരെണ്ണം എടുക്കുമെന്നാണ് പറയുന്നത്. അനുമോൾ പറയുന്നുണ്ട് അങ്ങനെ എടുക്കുവാണെങ്കിൽ ഞാൻ പ്രശ്നം ഉണ്ടാക്കും. ഷാനവാസ് പറയാണ് ഞാനാണെങ്കിൽ കണ്ണടച്ച് കൊടുക്കും. അപ്പോൾ അനുമോൾ പറഞ്ഞു അതെങ്ങനെയാണ് കണ്ണടച്ച് കൊടുക്കുന്നത്? അന്ന് രണ്ടുപേർ വിശന്നെന്ന് പറഞ്ഞ് ഞാൻ ദോശ ഉണ്ടാക്കി കൊടുത്തപ്പോൾ എന്താ കണ്ണടയ്ക്കാഞ്ഞത്? അതിൻ്റെ പേരും പറഞ്ഞല്ലേ എന്നെ നിങ്ങൾ നോമിനേറ്റ് ചെയ്തത്, എന്നിട്ടിപ്പോൾ എന്തിനാ കണ്ണടയ്ക്കുന്നത്? അവർ ഈ വീട്ടിലുള്ളവർ തന്നെയല്ലേ, ഞാൻ അന്ന് ചെയ്തതിൽ എന്താ തെറ്റ്? അപ്പോൾ ഇങ്ങനെ മുട്ട കൊടുക്കാൻ പറ്റുമോ? അത് നടക്കത്തില്ല, ഞാൻ പ്രശ്നം ഉണ്ടാക്കും. അനുമോളിപ്പോൾ ഭയങ്കര സ്ട്രോങ് ആണ് കേട്ടോ. എന്തായാലും വീക്കെൻഡ് എപ്പിസോഡിലൊക്കെ വന്ന് ലാലേട്ടൻ സംസാരിക്കുമ്പോൾ വരെ അനുമോളെ ഇത്രയും ഇതായിട്ട് സംസാരിച്ചിട്ട് പോലും അനുമോൾക്ക് സ്വന്തമായിട്ട് സംസാരിച്ച് നിൽക്കാനുള്ള ഒരു പവറിൽ അനുമോളിപ്പം മാറിയിട്ടുണ്ട്. മുഖത്ത് നോക്കി പറയാനുള്ളൊരു ധൈര്യം ആരോടും ഇപ്പം അനുമോൾ കാണിക്കുന്നുണ്ട്. ഇന്നലെ ഇവിടെ ആരോ ഫുഡുണ്ടാക്കി കഴിച്ചെന്ന് പറയുന്നത് കേട്ട്, എന്നിട്ട് ഇക്ക ചോദിച്ചോ? ഞാൻ ചോദിച്ചു, അക്ബറിനോട് ചോദിച്ചു, ആരാണെന്ന് അവർ പറയുന്നില്ലെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഇക്കായ്ക്ക് പേടിയാണ് ചോദിക്കാൻ. എനിക്കിവിടെ ആരെയും പേടിയൊന്നുമില്ല. നമ്മളെന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഇവിടെ കിടന്ന് ഭയങ്കര ഷോ ഓഫ് കാണിക്കും. എൻ്റെ കയ്യിൽ CCTV ഒന്നുമില്ല, എന്നാൽ നീ പോയി കണ്ടുപിടിക്കുന്ന ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറഞ്ഞു എൻ്റെ അടുത്തും അതില്ല, എനിക്കറിയാം അത് ആരാ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. നെവിനാണ് ഇവിടെ കുക്ക് ചെയ്യുന്ന, വേറെ ആരാണ് അത് പറ, വേറെ ആരുണ്ട്? ഇതൊക്കെ കണ്ടാലേ പറഞ്ഞാലും ചോദിക്കാൻ ഭയങ്കര പേടിയാണ്. 9 പേരല്ലേ ഉള്ളൂ, കണ്ടുപിടിക്കാനാണോ പാടെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്.